ഈവക്കുട്ടിയുടെ ഫസ്റ്റ് ബർത്ത്ഡേക്കുള്ള കേക്കാണിത്. ഒരു ബട്ടർ സ്കോച്ച് കേക്ക്, 2 ടയറുള്ള ബട്ടർ സ്കോച്ച് കേക്കാണിത്. ഈ മാസമേ ഈവമാരുടെ ബർത്ത്ഡേയുടെ മാസമാണോ എന്നൊരു സംശയം. കാരണം ഇത് മൂന്നാമത്തെ ഈവയുടെ ബർത്ത്ഡേ കേക്കാണിത്. ഇവർ നമ്മുടെ ഒരു സ്ഥിരം കസ്റ്റമർ തന്നെയാണ്. ബർത്ത്ഡേ കേക്കിൻ്റെ ഡിസൈനൊക്കെ നേരത്തെ അയച്ചു തന്നിരുന്നു കേട്ടോ. കൊറോണ കാലം 2020 തൊട്ട് തുടങ്ങിയ കൂട്ടാണ് ഇവരുമായിട്ട്. അവർ അന്ന് മുതൽ എനിക്ക് ഇവരുടെ ഓർഡറുകൾ കിട്ടാൻ തുടങ്ങിയത്. ആദ്യ ഈവക്കുട്ടിയുടെ ആൻറ്റിയുടെ ബർത്ത്ഡേ കേക്കായിരുന്നു ആദ്യമായിട്ട് കിട്ടിയ ഓർഡർ. അത് അങ്കിൾ ഒരു സർപ്രൈസ് കേക്കായിട്ട് എനിക്ക് വിളിച്ച് എന്നോട് പറഞ്ഞതായിരുന്നു, ഒന്ന് റെഡിയാക്കി കൊടുക്കണമെന്ന്. അങ്ങനെ ആ കേക്ക് റെഡിയാക്കി കൊടുത്തു. അത് ബട്ടർ സ്കോച്ച് അല്ലായിരുന്നു കേട്ടോ, അതൊരു റാഫല്ലോ കേക്കായിരുന്നു. അങ്ങനെ അത് റെഡിയാക്കി കൊടുത്തു. അതൊരു റാഫല്ലോ കേക്കായിരുന്നു. അതുപോലെ തന്നെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സർപ്രൈസ് കേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. കേക്ക് ഞാൻ 2020 തന്നെയാണ് ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് കിട്ടിയൊരു ഓർഡറല്ലേ, അപ്പോൾ ഏറ്റവും നന്നായിട്ട് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചു. അതുപോലെ തന്നെ ഫോട്ടോ പ്രിൻ്റ് ഉണ്ടാക്കി, ഫോട്ടോ പ്രിൻറ്റിലുണ്ടാക്കി ആദ്യത്തെ കേക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കേക്ക് ഞാൻ ഉണ്ടാക്കി കൊടുത്തു. കണ്ടോ, ഇതായിരുന്നു ആദ്യത്തെ അന്നത്തെ കേക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതായിരുന്നു നമ്മുടെ റാഫല്ലോ കേക്ക്. അതാണിത്. നന്നായിട്ട് തണുപ്പിച്ചെടുത്ത് ഫസ്റ്റ് കോട്ടിങ്ങൊക്കെ കൊടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് ഇനി സെക്കൻഡ് കോട്ടിങ്ങിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പിങ്ക് കളറാണ് നമ്മൾ കൊടുത്തെടുക്കുന്നത്. 8 ഇഞ്ചിൻ്റെയും 6 ഇഞ്ചിൻ്റെയും ട്രേയിലാണ് നമ്മൾ കേക്ക് റെഡിയാക്കിയെടുത്തത്. ഇനി പിങ്ക് കളറുള്ള ഷെയ്ഡ് നന്നായിട്ട് മുകളിലും താഴെയൊക്കെ കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ 8 ഇഞ്ചിൻ്റെ കേക്കാണ് നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കിയെടുക്കുന്നത്. ഓരോ പ്രാവശ്യവും കത്തിയിൽ പിടിച്ചിരിക്കുന്ന വിപ്പിംഗ് ക്രീം റബ്ബ് ചെയ്തതിന് ശേഷം വീണ്ടും സൈഡ് മുകളിലൊക്കെ റെഡിയാക്കി എടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ 8 ഇഞ്ചിൻ്റെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, സൈഡും മുകളിലെല്ലാം കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടില്ലേ? ഇനി ഫ്രിഡ്ജിലേക്ക് അത് മാറ്റി വയ്ക്കാം. ഇനി ചെറിയ 6 ഇഞ്ചിൻ്റെ കേക്ക് റെഡിയാക്കിയെടുക്കാം. അതും ആദ്യത്തേതുപോലെ തന്നെ പിങ്ക് കളർ തന്നെയാണ് മേളിലും താഴെയെല്ലാം കൊടുക്കുന്നത്. അപ്പോൾ ചെറിയ കേക്കിൻ്റെ മുകളിലും താഴെയൊക്കെ പിങ്ക് കളർ കൊടുത്ത് റെഡിയാക്കി എടുക്കുകയാണ്. ഈവക്കുട്ടിയുടെ കേക്ക് കൊടുക്കാൻ പോയപ്പോഴേ വലിയൊരു അബദ്ധം പറ്റി എനിക്ക്. എൻ്റെ അമ്മോ, ശരിക്കും പേടിച്ചു പോയ സംഭവം. ഇതിൻ്റെ കേക്കിന് മേളിൽ വെക്കാനുള്ള ഡെക്കറേഷനായിട്ടുള്ള ബോൾസ് ഇല്ലേ, അതെടുക്കാൻ ഞാൻ മറന്നുപോയി. എല്ലാം എടുത്ത് റെഡിയാക്കി എന്നൊക്കെ വിചാരിച്ച് പോയതാണ്. ഏകദേശം 14 കിലോമീറ്റർ ദൂരമുണ്ട്. അവിടെ വീട്ടിൽ ചെന്നു കേക്കെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചേക്കാമെന്ന് വിചാരിച്ച് എടുത്ത് വെച്ചപ്പോഴാണ് നോക്കുമ്പം ബോൾസ് ഒന്നുമില്ല.
എൻ്റെ അമ്മ ഒന്നും പറയണ്ടല്ലോ അല്ലേ. പിന്നെ വീണ്ടും തിരികെ വന്ന് ആ കേക്ക് ഡെക്കറേഷനുള്ള എല്ലാ ഐറ്റവും എടുത്തുകൊണ്ട് വന്ന് വീണ്ടും ഡെക്കറേറ്റ് ചെയ്താണ് അവിടെ റെഡിയാക്കി കൊടുത്തത്. ഉച്ചയ്ക്കായിരുന്നു ഫങ്ഷൻ. പക്ഷേ രാവിലെ എനിക്ക് സ്കൂളിൽ പോകേണ്ടതുകൊണ്ട് രാവിലെ ചെന്ന് 8:30 ആകുമ്പോൾ ചെന്ന് കേക്കെല്ലാം റെഡിയാക്കി തിരികെ പോരാമെന്ന് വിചാരിച്ച് എല്ലാം റെഡിയാക്കി വെക്കാൻ വേണ്ടി നേരത്തെ പോയതാണ്. പക്ഷെ എന്ത് പറയാനാ, മറവി അതൊരു വലിയ പ്രശ്നമല്ലേ. എല്ലാം എടുത്തു വെച്ചെന്ന് വീണ്ടും വീണ്ടും ഞാൻ നോക്കിയതൊക്കെയാണ്. പക്ഷേ എന്തോ ഭാഗ്യക്കേട് അല്ലേ. എന്നാലും സാരമില്ല, വന്നെല്ലാം റെഡിയാക്കി കൊടുത്തു. എനിക്കാകെ വിഷമമായിരുന്നു. എന്തായാലും തിരികെ വന്നു, എല്ലാ കേക്കിൻ്റെ എല്ലാ സാധനമൊക്കെ എടുത്തുകൊണ്ട് പോയി ഡെക്കറേഷനൊക്കെ ചെയ്തു. നല്ല അടിപൊളിയായി. അവർ തന്ന ഡിസൈൻ പോലെ തന്നെ എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റി. അങ്ങനെ നമ്മുടെ ചെറിയ കേക്കും ഫിനിഷായി. അത് തണുപ്പിച്ച് ഫ്രിഡ്ജിലേക്ക് നന്നായിട്ട് തണുപ്പിക്കാൻ വേണ്ടി ഫ്രിഡ്ജിലേക്ക് എടുത്തു വെച്ചു. പിറ്റേ ദിവസം രാവിലെയാണ് എടുത്ത് ഫിറ്റ് ചെയ്യുന്നത്. കണ്ടോ, സ്റ്റിക്കൊക്കെ ഇറക്കി കൊടുത്ത് വെച്ചു. ഇനി മുകളിലേക്ക് ചെറിയ കേക്കും കൂടി എടുത്ത് വെച്ച് അത് വെക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഈവക്കുട്ടിയുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. നിറയെ ബോളൊക്കെ വെച്ച് പിങ്കും വൈറ്റും ഗോൾഡും ഒക്കെ കളറുള്ള ബോൾസൊക്കെ വെച്ച് പിന്നെ ഈവക്കുട്ടിയുടെ ഫോട്ടോയും ഒന്ന് ചുറ്റിലൊക്കെ വെച്ചായിരുന്നു. പിന്നെ കേക്ക് ബോർഡിൽ ഫുൾ നെയിമൊക്കെ എഴുതി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും കേക്കിൻ്റെ ഡിസൈനൊക്കെ ഇഷ്ടപ്പെട്ടോ? അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്കും ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ കേക്ക് കട്ട് ചെയ്യുന്നതിൻ്റെ ഫോട്ടോയും ലാസ്റ്റ് ഉണ്ട്. കണ്ടോ, എല്ലാവരും ഒരു കേക്ക് കട്ട് ചെയ്യുന്ന ഫോട്ടോയുണ്ട്. അപ്പോൾ thank you, thanks for watching.